ആദർശ രാഷ്ട്രീയം എന്നത് ഇന്നത്തെ പുതുതലമുറയ്ക്ക് അന്യം നിന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. സ്ഥാപിത താല്പര്യങ്ങളോടെ പൊതുരംഗത്തേക്ക് കടന്നു വരികയും അവസരങ്ങൾക്കൊപ്പം മറുകണ്ഠം ചാടുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിൽ സ്വന്തം പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ തന്നെ ഉഴിഞ്ഞുവെച്ച് പ്രവർത്തിക്കുന്ന അപൂർവം ചില നേതാക്കളെ വിസ്മരിക്കാറാണ് പതിവ്. അത്തരം ഒരു നേതാവിനെയാണ് ഇന്ന് ന്യൂസ് 7 കേരള നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ശ്രീ ഷിജിൻ മേത്തർ, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ യുവ നേതാവും ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത് ജോഡോ യാത്രയിൽ സന്തത സഹചാരിയുമായിരുന്ന ശ്രീ ഷിജിൻ മേത്തറെ നിങ്ങൾക്ക് വേണ്ടി ന്യൂസ് 7 കേരള സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം ശ്രീ ഷിജിൻ മേത്തർ.
നമസ്കാരം.
കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ് താങ്കളുടേത്. കോൺഗ്രസ് എന്ന് പറയുമ്പോൾ തന്നെ താങ്കളുടെ മനസ്സിൽ തെളിയുന്ന ഒരു വികാര തരളിത ഭാവം താങ്കളുടെ മുഖത്തു നിന്ന് തന്നെ വായിച്ചെടുക്കാൻ സാധിക്കും. എന്താണ് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തോട് അല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗത്തേക്ക് താങ്കൾ കടന്നു വരാനുണ്ടായ സാഹചര്യം?
ഞാൻ എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഒരു കോൺഗ്രസ് കുടുംബമായിരുന്നു എൻ്റേത്, കുടുംബമാണ് എൻ്റേത്. ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ എൻ്റെ വാപ്പ അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ സ്കൂൾ പഠന കാലഘട്ടം, ചെറിയ കാലഘട്ടം. അന്ന് മുതലേ നാട്ടിലൊരു പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടായാൽ വീട്ടിലതൊരു ആഘോഷമാണ്, അല്ലെങ്കിൽ അവിടെ നിന്നാണ് തുടങ്ങി വെക്കുന്നത്. ആ തുടങ്ങി വെക്കുമ്പോൾ അന്ന് നാട്ടിലെ പ്രവർത്തകർ, കോൺഗ്രസ് പാർട്ടിയിലെ പ്രവർത്തകർ പോസ്റ്റ് ഒട്ടിക്കാൻ പോകുമ്പോൾ അന്ന് ഞാനും കൂടെ പോകുമായിരുന്നു. അന്ന് ആ സമയം തുടങ്ങി മാനസികമായിട്ടുള്ള ആ ഒരു അടുപ്പം. അതുപോലെ തന്നെ അക്കാലത്ത് ഏറ്റവും ആകർഷണീയമായത് രാജീവ് ഗാന്ധിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു മുഖം ആ സ്റ്റിക്കറിൽ അടിച്ചു വരുന്ന ആ സ്റ്റിക്കർ കിട്ടുവാനുള്ള ഒരു ആഗ്രഹം, അതിനോടുള്ള ആ ഒരു മാനസികമായിട്ടുള്ള ഒരു ആഗ്രഹം, കൈപ്പത്തി ചിഹ്നം ആ പൊട്ട് ചിഹ്നമായിട്ട് വരുന്ന ആ ഒരു പൊട്ടുമായിട്ടുള്ള സ്റ്റിക്കറായിട്ട് വരുന്ന ആ ഒരു ഇതെല്ലാം എൻ്റെ ചെറുപ്പകാലഘട്ടങ്ങളിൽ കോൺഗ്രസിലേക്ക് ആകർഷിച്ച ഒരു കാലഘട്ടമായിരുന്നു.
രക്തത്തിൽ തന്നെ കോൺഗ്രസിനോടുള്ളൊരു സജീവമായ ഭാവം ഉണ്ട് കുടുംബപരമായിട്ട് തന്നെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങളിങ്ങനെ ഈ രാഹുൽ ഗാന്ധിയുടെ ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ വളരെ വിസ്മയിക്കപ്പെട്ട അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരു വിസ്മയത്തിന്റെ നാളുകളായിരുന്നു ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര. ഏതാണ്ട് 4080 കിലോമീറ്റർ ദിവസങ്ങളോളം, എത്ര 4.5 മാസം കണ്ടിന്യൂസ്.
50 4.5 മാസം.
അപ്പോൾ അതില് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പൂർവ്വ നേതാക്കളിൽ അല്ല, വളരെ കുറച്ച് ആളുകൾ മാത്രം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് താങ്കൾ വരാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
ഈ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് AICC ഇതിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കേണ്ടത്. എന്നാൽ
ജാഥാംഗങ്ങളിലേക്ക്, സജീവ സാന്നിധ്യം,
അതായത് മറ്റേ സ്ഥിര അംഗങ്ങൾ 112 പേരെയാണ് സ്ഥിരാംഗങ്ങളായി AICC.
സ്ഥിരാംഗങ്ങൾ. ഓ,
അത്രയും പേർക്കുള്ള താമസ സൗകര്യവും ഭക്ഷണ സാഹചര്യവുമാണ് സ്ഥിരാംഗങ്ങൾ എന്നുള്ള നിലയ്ക്കൊരു ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു കണ്ടെയ്നറുകൾ അറേഞ്ച്.
അത് AICC ഏർപ്പാടാക്കുന്നത്. കേരളത്തിൽ നിന്ന് എത്ര പേരുണ്ടാവും?
മൊത്തത്തിൽ 118 112 പേരാണ്. അതിൽ 112-ൽ 118-ൽ 12 പേരാണ് കേരളത്തിൽ നിന്ന് ആ യാത്രയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്, സ്ഥിരാംഗങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. ബാക്കിയുള്ളവർ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. സത്യത്തിൽ ഞാൻ ആ അപേക്ഷ കൊടുക്കാൻ പോകുന്ന സമയത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിത പ്രശ്നങ്ങളും മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എൻ്റെ ഒരു സ്ഥാപനം ഞാൻ പണിയെടുത്ത് ഒരു ഹോട്ടൽ നിർമ്മാണത്തിലായിരുന്നു.
നിർമ്മാണത്തിലായിരുന്നു.
എനിക്ക് യാത്രയ്ക്ക് പോകണമെന്നുള്ള അതിയായ ആഗ്രഹവും ഒരിക്കലും ഈ ചരിത്രപരമായ ഈ യാത്ര മതേതരത്വവും ജനാധിപത്യത്തെയും കാത്തു സംരക്ഷിക്കാനുള്ള ഈ യാത്രയിൽ നിന്ന് ജീവിതത്തിൽ മാറി നിന്നാൽ എൻ്റെ പൊതുപ്രവർത്തനത്തിൽ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റാവുന്ന ഒന്നായിരുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ പങ്കെടുക്കണമെന്നുള്ള ഒരു അതിയായ മോഹം.
അതിയായ ആഗ്രഹമുണ്ട്.
അതേസമയം അപേക്ഷ കൊടുത്തിട്ട് എനിക്ക് എൻ്റെ ജീവിത സാഹചര്യത്തിൽ കൊണ്ട് പോകാൻ പറ്റാതിരുന്നാലുള്ള പ്രശ്നം. അപ്പോൾ ഒരു അപേക്ഷ കൊടുത്ത് നമ്മൾ സ്വീകരിച്ചതിന് ശേഷം അങ്ങനെ എന്നെ സ്വീകരിച്ചാൽ, എന്നെ അങ്ങനെ യാത്രാംഗമാക്കി കഴിഞ്ഞാൽ ഞാൻ അതിൽ നിന്ന് പിന്മാറിയാൽ പാർട്ടിയോട് ചെയ്യുന്ന ആ ഒരു ദ്രോഹം കണക്കാക്കിക്കൊണ്ട് ഞാൻ അതിന് അപേക്ഷ കൊടുക്കാതിരിക്കുകയും കൊടുത്തില്ല.
കൊടുത്തിരുന്നില്ല, അപേക്ഷ കൊടുത്തില്ല. അല്ലാത്ത രീതിയിലാണ് നിങ്ങൾ പിന്നീട് അതിൽ അംഗത്വം വരുന്നത്,
ആ അതെ അതെ പോകുന്നു. അപേക്ഷ കൊടുക്കാതെ. എന്നാൽ ഈ യാത്രയ്ക്ക് 5 ദിവസം മുമ്പ് എൻ്റെ സ്ഥാപനത്തിന്റെ പണി തീരുകയും ആ സ്ഥാപനം ഞാൻ തന്നെ അല്ലെങ്കിൽ ഞങ്ങൾ നടത്തേണ്ടത് കൊടുത്ത്, ഞങ്ങൾ രണ്ടുപേരാണ്, അപ്പോൾ അതിൽ നടത്തേണ്ടത് കൊടുത്ത് ആ നടത്താൻ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും കുഴപ്പമില്ല, അതൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ആ സമയം കണ്ടെത്തിച്ചു ഞാൻ വാടകയ്ക്ക് കൊടുത്ത്.
സമയം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ താങ്കൾ രാഹുൽ ഗാന്ധിയായിട്ട് നടക്കുന്ന ചിത്രവും വീഡിയോ ഒക്കെ പലപ്പോഴും നമ്മൾ ശ്രദ്ധയിൽ പെടുകയുണ്ടായിരുന്നു. അപ്പൊ അത്രയും മാത്രം അടുക്കാനുള്ള ഒരു സന്ദർഭം കിട്ടിയത് എങ്ങനെയാണ് അത്?
അത് അദ്ദേഹത്തിൻ്റെ എളിമ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആരുമായി ഇടകിൽ ചേർന്ന് പോകുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവ വ്യക്തിത്വം.
ഒരു വ്യക്തിത്വം അങ്ങനെയാണ്, എല്ലാവരോടും
അത് തീർച്ചയായിട്ടും ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ എല്ലാവരും ഇരിക്കുമ്പോഴും അദ്ദേഹം ഓടി വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഓടി വന്ന് ഞങ്ങളോടൊപ്പം അവിടെ ഇരിക്കും, പരിചയപ്പെടും, ചർച്ച ചെയ്യും, രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യും, അഭിപ്രായങ്ങൾ ആരായും, ഇതെല്ലാം പതിവായിരുന്നു അന്നത്തെ ഇതിനകത്ത് പതിവായിരുന്നു.
ഓരോരുത്തരെയും പരിചയപ്പെടുകയും. അപ്പൊ ആ ജാഥ അല്ലെങ്കിൽ ആ യാത്രയിൽ താങ്കൾക്ക് ഉണ്ടായിരുന്ന അനുഭവങ്ങൾ ഏതെങ്കിലും ഒന്ന് പറയാൻ, എന്തായിരുന്നു, എന്തൊക്കെയായിരുന്നു?
അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നാമതായി ഞാൻ അതിൻ്റെ സ്ഥിരാംഗമായി അപേക്ഷ കൊടുത്ത് സ്വീകരിച്ച് പോയ ഒരാളല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ എൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് മറ്റുള്ളവർ ഇപ്പം സ്ഥിരാംഗങ്ങൾക്കെല്ലാം താമസിക്കാനായിട്ട് കണ്ടെയ്നറുകളുണ്ട്, അവർക്കുള്ള ഭക്ഷണ സാഹചര്യങ്ങൾക്കുള്ള ക്യാമ്പുകളുണ്ട്. ഞാൻ ഇവിടുന്ന് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങുന്ന സമയത്ത് ഞാൻ സ്വന്തമായി അവിടെ റൂമെടുത്ത്, ഹോട്ടലിൽ റൂമെടുത്ത് കാലത്ത് രാവിലെ ഒരു 4-4:30-ക്ക് ഈ പറയുന്ന രാഹുൽ ഗാന്ധി എല്ലാം താമസിക്കുന്ന ആ ക്യാമ്പിലേക്ക്, സ്ഥിരങ്ങൾ താമസിക്കുന്ന ക്യാമ്പിൻ്റെ അവിടേക്ക് ചെല്ലും. ഇവരിറങ്ങുന്നത് കാത്തു നിൽക്കും. ഒരുമിച്ച് അവിടെ നിന്ന് ഒരു 5 മണി 6 മണിക്ക് അവിടെ നിന്ന് യാത്ര തുടങ്ങുമ്പോൾ അവരോടൊപ്പം യാത്ര തുടങ്ങുന്നതായി. ആ സമയത്ത് സത്യം പറഞ്ഞാൽ ബാഗ് ലഗേജുകൾ കൂടി വെക്കാനുള്ള സ്ഥലമില്ല. അതിൽ കൂടി കയ്യിൽ പിടിച്ചുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഒരു 12 ഡ്രസ്സ് ജോഡി ഷർട്ടും മുണ്ടും കയ്യിൽ കരുതിക്കൊണ്ടാണ് യാത്രയിൽ അതും പിടിച്ചുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ തുടങ്ങി വെച്ചത്.
ആ യാത്രയിൽ പിന്തുടർന്ന് പോണത്,
ഇതെങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതൊന്നും ആലോചനയില്ല, നടത്തിയേ പറ്റൂ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അടുത്ത ഒരു 30 കിലോമീറ്റർ അപ്പുറത്തൊരു ഹോട്ടൽ ബുക്ക് ചെയ്യും. അവിടെ കൊണ്ട് ലഗേജ് വെച്ചിട്ടുണ്ടാകും. കാലത്ത് തന്നെ വെളുപ്പം കാലത്ത് വീണ്ടും അവിടെ നിന്ന് ഒരു 4:30-5 മണിക്ക് ഓട്ടോറിക്ഷ പിടിച്ച് രാവിലെ യാത്ര തുടങ്ങുന്നിടത്തേക്ക് എത്തും.
യാത്ര തുടങ്ങുന്ന നേരത്തേക്ക് എത്തും, അവിടുന്ന് യാത്രയോടൊപ്പം പോകും.
രാവിലെ 6 മണിക്ക് വീണ്ടും യാത്ര തുടങ്ങും. അങ്ങനെയാണ്.
ഇപ്പോൾ ഒരുപാട് ദേശീയ നേതാക്കന്മാരെയൊക്കെ അടുത്ത് ഇടപഴകാൻ സാധിച്ചിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ ബന്ധങ്ങളൊക്കെ സാധിച്ചു
തീർച്ചയായിട്ടും. അത് കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാരെന്ന് പറയുമ്പോൾ നമ്മൾ വളരെ ദൂരെ നിന്ന് അല്ലെങ്കിൽ നമ്മളിവിടെ നിന്ന് വാർത്തയിൽ കാണുന്ന, ഇപ്പം നമ്മുടെ കേരളത്തിൽ നിന്നുള്ള പ്രമുഖ ദേശീയ നേതാവാണ് കെ സി വേണുഗോപാൽ. നമുക്ക് അദ്ദേഹത്തിനെ ചെറുപ്പം മുതലേ ഇവിടുത്തെ രാഷ്ട്രീയ രംഗത്ത് നമുക്ക് പരിചിതനാണ്. എന്നാൽ മറ്റേ നോർത്ത് ഇന്ത്യയിലുള്ള പല നേതാക്കന്മാരെ കുറിച്ച് നമ്മൾ അവിടുത്തെ മുഖ്യമന്ത്രിമാരായിരുന്നു, ദേശീയ രാഷ്ട്രീയത്തിൽ ദേശീയ മിനിസ്റ്റർമാരായിരുന്നൊക്കെ അവരെ കുറിച്ചൊക്കെ നമ്മളൊരു വലിയൊരു ഇതിലാണ് കണ്ടത്. എന്നാൽ പലരും വളരെ അടുത്തറിയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള പെരുമാറാനും അവർ നമ്മളോടൊപ്പം അഴുകി ചേർന്ന് പെരുമാറുന്ന ദിഗ്വിജയ് സിംഗ് ജി, ജയറാം രമേശ് ജി, പവൻ ഖേരജി, പിന്നെ രാഹുൽജി നമുക്കറിയാലോ, പ്രിയങ്കജി, രാഹുൽജി എല്ലാം നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്നു. ദേശീയ തലത്തിൽ മറ്റ് ഓരോ സ്ഥലത്തുള്ള മിനിസ്റ്റർമാരും എല്ലാവരായിട്ടും വളരെയധികം ബന്ധങ്ങൾ സ്ഥാപിക്കാനും, കർണാടകയിൽ ഇപ്പോൾ DK Shivakumar, അതുപോലെ അവിടുത്തെ മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, അങ്ങനെ നല്ലൊരു ബന്ധം ഉണ്ടാകാൻ സാധിച്ചു.
ബന്ധം സാധിച്ചിട്ടുണ്ട്. താങ്കളിപ്പോ രാഷ്ട്രീയത്തിൽ ഇപ്പോ കോൺഗ്രസിൽ എന്തെല്ലാം സ്ഥാനങ്ങൾ വഹിക്കുന്നു?
ഇപ്പോൾ ഞാൻ നിലവിലിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ കോർഡിനേറ്റർ ആയിരുന്നു. ഇപ്പോൾ അതുപോലെ ഇപ്പോൾ INTUC federation സംസ്ഥാന പ്രസിഡന്റാണ് INTUC.
കോൺഗ്രസിന്റെ ഏത് ഘടക
അതുപോലെ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ NRI സെല്ലിൻ്റെ അഡ്വൈസറി ബോർഡ് മെമ്പറാണ്.
NRI.